നമസ്കാരം പ്രിയമുള്ളവരെ എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ കണ്ടകശനിയും നിങ്ങളുടെ ഫലങ്ങളും എന്ന വിഷയത്തിലേക്ക് ഞാൻ കൊണ്ടുപോവുകയാണ്. അപ്പോഴേ നമുക്ക് എങ്ങനെ കണ്ട ഇപ്പോഴത്തെ ശനിയുടെ മാറ്റമൊക്കെ വരികയില്ലേ? അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈ മേടം ഇടവൻ രാശി, ഇടവൻ രാശിയുടെ കണ്ടകശനി ഇപ്പൊ നിൽക്കുന്നതിന്റെ ഫലവും പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇനിയിപ്പോ അടുത്ത് ആ വ്യാഴം അവിടെ നിന്ന രാശിയുടെ ഫലമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മേടൻ രാശിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആ രാശി ഇപ്പോൾ പൊതുവെ മറ്റ് ഗ്രഹങ്ങളൊന്നും ഇപ്പൊ തൽക്കാലം ബാധിച്ചിട്ടില്ല. നമുക്കിനി അടുത്ത് ചിന്തിക്കേണ്ടത് ഈ മകയിരത്തിന്റെ പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ മുക്കാലും വരുന്നതായ മിഥുനൻ രാശിയുടെ ഫലമാണ്. ആ രാശിക്കാർക്ക് ഇനിയിപ്പം 2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രി 10:30 മണി കഴിയുമ്പോൾ അവർക്ക് കണ്ടകശനി വരികയാണ്. അങ്ങനെ കണ്ടകശനി വന്നാൽ പലർക്കും ഈ കണ്ടകശനി ഏഴരശനിയൊക്കെ കുറച്ച് ഭീതി പരത്തുന്നതായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചിലവർക്ക് വളരെ അത്ര ഗൗരവമായ ദോഷം വരാതെ കഴിഞ്ഞു പോകാം. അതിന്റെ കാരണങ്ങൾ എന്തെന്ന് പറയുമ്പോൾ അത് ഞാൻ അവസാനം ഞാൻ പറയാം. അപ്പൊ കണ്ടകശനി നമുക്ക് ഇപ്പൊ നിലവിലെ ഇപ്പൊ 10-ാമത്തെ രാശിയിൽ രാഹുവിന്റെ യോഗമുണ്ട്, 12-ൽ വ്യാഴമാണ്. ഇപ്പോഴും സമയം അത്ര നല്ലതാണെന്ന് പറയാൻ കഴിയില്ല. ഇതിൽ കണ്ടകശനിയുടെ വരുമ്പോഴത്തേക്ക് അത് കുറച്ച് കുറച്ച് ഫലം ദോഷകരമായിട്ട് വരാം. പക്ഷേ ഒരു രാശിയിൽ ശനി വന്നിട്ട് 2.5 വർഷമാണല്ലോ നിൽക്കുന്നത്, അതായത് 30 മാസം. അങ്ങനെ 30 മാസം നിൽക്കുന്ന ശനിക്ക് ആ മീനൻ രാശിയിൽ കണ്ട് വന്നു കയറിയ ഉടനെ തന്നെ നമുക്ക് ദോഷങ്ങൾ സംഭവിക്കും എന്നുള്ള വിചാരം വേണ്ട. കൂടുതൽ ശനി രാശിയിൽ നിന്ന് പോകുന്ന കാലങ്ങളിലാണ് ദോഷം ഉണ്ടാകുന്നത് എന്നുള്ളത് ഞാൻ നേരത്തെ ചില വഴികൾ പറഞ്ഞിട്ടുണ്ട്. രവിസുത ശശിനോ വിനർഗവസ്തു എന്നാണ്, ഗുരു ഭൃഗജോ ഭവനസ്യ മധ്യയാതോ എന്നാണ്. അപ്പോൾ അവിടെ വ്യാഴവും ശുക്രനും ഭവനത്തിന്റെ രാശിയുടെ മധ്യമകാലങ്ങളിലാണ് ഫലകർത്താക്കളാകുന്നു എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് മിഥുനൻ രാശിക്കാർക്ക് ശനി 10-ാമത്തെ രാശിയിൽ വന്നാൽ ദോഷമാകുന്ന ഘട്ടം എപ്പോഴെന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ശനി പ്രവർത്തിച്ചു തുടങ്ങി എന്നുള്ളത്. കൂടുതൽ ഇദ്ദേഹം പ്രവർത്തന മേഖലകളിലാണ് അത് പിടിക്കുക. അതായത് തൊഴിൽപരമായിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഫലപ്രദമായി കിട്ടാൻ കാലതാമസങ്ങൾ വന്നേക്കാം. ചിലപ്പോൾ നമുക്കിങ്ങനെ വെച്ച് നീട്ടുന്നത് പോലും പിറകെ പിടിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. രണ്ടാമത് സ്ഥാനമാനങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രൊമോഷൻ സാധ്യതകളും കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ അവിടെ ബ്ലോക്കായി നിന്നെന്ന് വരാം. അത് ചിലപ്പോൾ ജോലി കിട്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വരാം. ചിലപ്പോൾ നമുക്ക് തൃപ്തികരമായ അനുഭവം അവിടെ ജോലിയിൽ കിട്ടാത്തത് കൊണ്ട് അത് ആ ജോലിയിൽ നിന്ന് നമുക്ക് റിസൈൻ ചെയ്യേണ്ട സാധ്യതകൾ ഉണ്ടായേക്കാം. അതിലൊക്കെ ചിലപ്പോൾ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, അപ്പൊ അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതിൽ നിന്ന് നമുക്ക് സാമ്പത്തിക സ്രോതസ് അവിടെ അടയുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് സംഭവിക്കാം. ചില സഹവർത്തികളിൽ നിന്നോ അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതായ ആ മേഖലകളിൽ പെടുന്നവരുമായിട്ടോ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ അല്പം പിണങ്ങേണ്ടതായിട്ടോ ഒക്കെ വന്നേക്കാം. വിശേഷിച്ചും ഈ ആ രാശി എന്ന് പറയുന്നത്, മീനൻ രാശി എന്ന് പറയുന്നത് ഒരു ബന്ധുക്ഷേത്രമാണ്. അതായത് വ്യാഴന്റെ അല്ല സമക്ഷേത്രമാണ് വ്യാഴന്റെ. അപ്പൊ അതുകൊണ്ട് ശനി അവിടെ വരുമ്പോഴത്തേക്കുള്ളത് ആ ഗ്രഹത്തിന് പിന്നെയുള്ളത് ഏതെങ്കിലും ശത്രുഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ മറ്റുമൊക്കെ വരികയാണെങ്കിൽ ഈ ഫലങ്ങൾ കൂടെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന പറയുന്നത്. അതേസമയം ശുഭഗ്രഹങ്ങളുടെ വീക്ഷണം അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ദോഷത്തിന് ശക്തിയും കുറയും എന്നും കൂടെ ഉണ്ട്. ആ നേരത്തെ പറഞ്ഞതുപോലെ ഭാവേ കർമ്മഗതേതു കർമ്മവിഹിതർ ദുഷ്കീർത്തിരാജ്ഞക്ഷതർ എന്നുള്ളതുകൊണ്ട് അവിടെ കർമ്മങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങളെയും പ്രവർത്തനങ്ങൾക്കുണ്ടാകുന്ന, അത് നേരത്തെ പറഞ്ഞ കണക്ക് ആ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സംബന്ധിച്ചോ അതിലും പറയുന്നുണ്ടല്ലോ, ക്ഷേത്രം എന്നുള്ള വാക്കും നഗരം, ക്ഷേത്രം മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പത്താം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടുന്ന വിഷയങ്ങൾക്കെല്ലാം അത് ദോഷകരമായിട്ട് വരേണ്ട സാധ്യതകളുണ്ട്. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ചെല്ലുമ്പോൾ വിശേഷിച്ച് അവിടെ രാഹുവിന്റെ സ്ഥിതിയും കൂടി പത്താമത്തെ രാശിയിൽ നിൽക്കുന്നു. 12 വ്യാഴം 12-ൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ വ്യാഴം നിൽക്കുന്നതും ഇനിയിപ്പോ അടുത്ത മെയ് മാസത്തിലേക്ക് വ്യാഴം ആ രാശിയിലേക്ക് വരുന്നതും നമ്മുടെ ജന്മവ്യാഴമായിട്ട് മാറും. അതും ദോഷമാണ്. വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്യം മരണഭീതിയുമായി എന്നുള്ള ആ പ്രമാണം നമുക്കിവിടെ കടുപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ധനനഷ്ടങ്ങളെ സംബന്ധിച്ചും വിദേശ പ്രവാസ ജീവിതത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ ഉണ്ടെന്നും അത് മാത്രമല്ല രോഗം, അപകടം, മരണഭീതി മുതലായിരിക്കുന്ന ഫലങ്ങൾക്ക് സാധ്യതയുണ്ടെന്നൊക്കെയാണ് ആ ഫലം. അപ്പൊ കണ്ടകശനിയും കൂടെ അവിടെ വരുമ്പോൾ ഈ ഫലങ്ങൾ കുറച്ചുകൂടെ ആക്കം കൂട്ടാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഇവിടെ മിഥുനൻ രാശിയെ സംബന്ധിച്ചുള്ള മറ്റൊരു കാര്യം, ഈ പറയുന്ന ശനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിഥുനൻ രാശിയിൽ നിന്നും ഈ വ്യാഴം ഒരു വർഷം, അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ ശനി മീനൻ രാശിയിൽ വന്ന് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം പോകും. അപ്പൊ ആ സമയത്ത് വ്യാഴന് ഒരു വർഷത്തോളം ഈ ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുമ്പോൾ കുറച്ച് ദോഷഫലങ്ങളെല്ലാം ആ സമയത്ത് കുറഞ്ഞിരിക്കാൻ വഴിയുണ്ട്. അപ്പൊ കണ്ടകശനിയുടെ ഫലം ആർക്കും എപ്പോഴായാലും ശരി ദോഷം തന്നെയാണെങ്കിലും ഇങ്ങനെയുള്ള ചില വിവേചനങ്ങൾ കൂടി ഈ കാര്യത്തിൽ പരിശോധിച്ച് വേണം നമുക്ക് കണ്ടകശനിയുടെ ദോഷത്തെ വിലയിരുത്തേണ്ടത്. അപ്പോ ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഒരാൾക്ക് ശനിദശാകാലം ഇപ്പൊ ജാതകത്തിൽ നടക്കുകയാണെങ്കിലും ശനിദശയോ അല്ലെങ്കിൽ മറ്റൊരു ദശയിൽ ശനിയുടെ അപഹാരം നടക്കുകയാണെങ്കിലും ഈ ശനി ശത്രുക്ഷേത്രം നീചം മുതൽ മൗഢ്യം മുതലായിരിക്കുന്ന അവസ്ഥകളിലേക്ക്, അല്ലെങ്കിൽ ശനിയുടെ മൗഢ്യം അത്ര ദോഷമല്ലെങ്കിലും അങ്ങനെയുള്ള അനിഷ്ടരാശികൾ 6, 12, 8 മുതലായിരിക്കുന്ന രാശികളിൽ സഞ്ചരിക്കുമ്പോഴും മാത്രമല്ല ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ തന്നെ ശനിക്ക് അവിടെ ദശാകാലങ്ങളുടെ ദോഷം കൂടി നിൽക്കുമ്പോൾ ഈ കണ്ടകശനിയുടെ വന്നാൽ എല്ലാം നമുക്ക് കുറച്ച് വളരെ ദോഷകരമായി തന്നെ ബാധിക്കും. വിശേഷിച്ച് നമുക്ക് കാലിന് ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടോ അതല്ലെങ്കിൽ രോഗങ്ങളെ കൊണ്ടോ ശനി അവിടെ വിശേഷിച്ച് ഇടത്തെ കാലിന് തന്നെ എന്തെങ്കിലും ദുരിതങ്ങൾ വന്നുകൂടാനുള്ള യോഗം അവിടെ ഉണ്ട്. അവിടെ നമുക്ക് അപ്പോഴത്തേക്ക് ബന്ധുക്കൾ തന്നെ ശത്രുക്കളായിട്ട് വരാനുള്ള യോഗമുണ്ട്. ചിലവരെല്ലാം ശത്രുതയുള്ളവർ തന്നെ കുറച്ചുകൂടെ മൂർച്ഛിക്കപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആക്രമണങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു പരദൂഷണങ്ങളെ കൊണ്ട് നമ്മെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് പല പലതരത്തിലുള്ള ദുഃഖങ്ങളെ വരുത്തി വയ്ക്കാനും ഒക്കെ സാധ്യതകൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ മറ്റൊരു ജോലി ഒരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തുടർന്ന് അതിന് അനുബന്ധമായ മറ്റൊരു ബിസിനസ്സിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ചൊന്ന് ആലോചിച്ചുകൊണ്ട് വേണം ആ വിഷയങ്ങളെ ചിന്തിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജോലിയിൽ കയറാനുള്ള സാധ്യതകൾ ഭംഗി ഭംഗി നിൽക്കും. പക്ഷെ നമുക്ക് അതിന് മുമ്പൊക്കെ കയറാനുള്ള സാധ്യത ഇനി ഒരുപക്ഷെ ജോലിയിൽ ആ സന്ദർഭത്തിൽ നമുക്ക് ദശ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ദശകളൊക്കെ ആണെങ്കിൽ അത് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ ഉരുട്ടിക്കൊണ്ടു പോകാൻ യോഗമുണ്ട് എന്നുള്ളതാണ്. അവിടെയൊക്കെ നമുക്ക് ആ മിഥുനം രാശിക്ക് ആ കണ്ടകശനി വന്നാലും കുറച്ചു കാലം അത് ദോഷമല്ലാതെ തന്നെ പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ചിലവർ പറയും, ഈ കമന്റ് എടുക്കാറുണ്ട്, ജ്യോത്സ്യർ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്ന് പറയാൻ പറയും. എനിക്കങ്ങനെ ഉറച്ചു നിൽക്കാൻ കൂല. ഗ്രഹങ്ങളുടെ ബലാബലങ്ങളെ പരിശോധിച്ചിട്ടാണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഫലങ്ങളെ പറയുന്നത്. അപ്പോ ആ രാശിക്ക് ഞാൻ പറഞ്ഞു, ഇതിന്റെ സർവ്വ വിവേചനങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടാണ് ചിന്തിക്കുന്നത്. മിഥുനം രാശിക്ക് ഇന്ന ഇന്ന കാലങ്ങളിൽ വരുമ്പോൾ ഇന്ന ഇന്ന ദോഷങ്ങൾ വരാൻ യോഗമുണ്ടെന്ന് നിങ്ങൾ പ്രത്യേകം അത് മനസ്സിലിരുത്തി അവിടെ കേൾക്കണം. എടുത്ത് കളഞ്ഞിട്ട് പോകാതെ വളരെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം വേണം വിലയിരുത്താനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഫലങ്ങൾ എന്നുള്ളത് ഞാൻ പറഞ്ഞു വരുന്നത്. കണ്ടകശനി എന്ന് കേട്ട ഉടനെ നമ്മൾ കാള വെട്ടുന്നെടുക്കുമ്പോൾ കയറെടുക്കാതിരിക്കാനാണ് ഈ പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ കണ്ടകശനി വന്നു വെച്ച് പേടിക്കണ്ട. അത് ഏതേത് കാലങ്ങളിൽ എപ്പോഴും വന്നാലും, ഇനി കാലദോഷമാണ് എപ്പോഴും കാലദോഷമാണെന്ന് പറഞ്ഞ് ഇരുന്നാലേ അലസന്മാർക്ക് ഒരു കാലത്തും സമയം നന്നാവില്ല. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ചില ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ വരും. നിർത്തിവെച്ചിട്ട് നിങ്ങളിപ്പോ കടുവിനടുത്ത് കയറിയിരുന്നാലും അനുഭവിക്കേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് അനുഭവിച്ചേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് അത് ശുഭമായാലും ശരി അശുഭമായാലും ശരി, ഈ ശുഭകാര്യങ്ങൾ വരുമ്പോ ജ്യോത്സ്യൻ പിന്നെ നല്ല പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടും, നെഗറ്റീവായിട്ട് ചില ഫലങ്ങൾ പറയുമ്പോൾ ചിലർക്ക് അല്പം ഉളുപ്പായിട്ടൊക്കെ അനുഭവപ്പെടും. അത് ഇതിന്റെ കൂടെ ഉള്ളതാ. രണ്ടും കേൾക്കണം. കേട്ടിട്ട് നമുക്ക് എന്താണ് അതിന് പരിഹാരം. ഇപ്പൊ ശരീരത്തിന് അസുഖമുണ്ടെന്ന് ഡോക്ടർ പറയുകയാണ്, നിങ്ങളുടെ സ്കാൻ ചെയ്തതിൽ ഇന്ന അസുഖമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? അത് കേട്ടോണ്ടിരിക്കും, ആ അത് വരട്ടെ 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 എന്നല്ല, അതിനെന്താണ് പരിഹാരം? അപ്പൊ അതുടനെ ഒന്ന് മരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ ഓപ്പറേഷൻ നടത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ആ കാലാകാലങ്ങളിൽ അതിന് വേണ്ടുന്നതായ ദൈവികമായ കാര്യങ്ങൾ. പക്ഷെ ഞാൻ ഒരു കാര്യം കൊണ്ട് പറയാം, പലരും ഈ കണ്ടകശനിയുള്ള നമ്മളുടെ വരുന്ന പലർക്കും ഒരേ കണക്ക് തന്നെ ആ ദോഷം അനുഭവിക്കുന്നില്ല. കാരണം എന്നുള്ള അവരുടെ ചില മനസ്സും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ നല്ല ഗുണങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നവരാണെങ്കിൽ ആ ആ ദോഷങ്ങളൊന്നും വലുതായിട്ട് അവരെ ബാധിക്കില്ല. അതുകൊണ്ട് ഗ്രഹങ്ങളും എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അവരുടെ ജനനം കൊണ്ട് തന്നെ അവർ ഇന്നതൊക്കെ ആയി തീരണമെന്നുള്ള നിയോഗം അവിടെ ഉണ്ട്. നല്ല ഭവനം, നല്ല വാഹനങ്ങള്, നല്ല നല്ല ബന്ധുക്കള്, നല്ല ഭാര്യ, നല്ല സന്താനങ്ങള്, അവരുടെ വിദ്യാഭ്യാസ ഗുണങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് വളരെ വളരെ അവന്റെ ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നത് ഈ പറയുന്നതായി ജന്മഗുണം കൊണ്ട് കിട്ടുന്നതാണിതെല്ലാം. അപ്പൊ ആ ജന്മഗുണം അനുസരിച്ച് അവൻ അതനുസരിച്ച് അവനെ നീക്കിക്കൊണ്ട് പോവുകയാണ്, അവന്റെ ജീവിതം അങ്ങനെ കൊണ്ടുപോവുകയാണ്. അത് കൂടിയാണ് ഇതെല്ലാം ലഭിക്കുന്നത്. ദോഷകാലം വരുമ്പോൾ ഈ കിട്ടിയതിനൊക്കെ അതിൻ്റെതായ രീതിയിൽ പരിപാലിച്ചും മറ്റുള്ളവരെ മേക്കെട്ട് കയറാതെയും ആ നല്ല മനസ്സോടുകൂടി പോവുകയാണെങ്കിൽ അവരതിനെ നിലനിർത്താനും അത് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന തരത്തിൽ പരന് പരം പരിതാപമേകിടുന്നൊരു നരകാബ്ദിയിൽ വീണരിഞ്ഞിടും. ആ നരകം വേറെ ഒന്നുമില്ല, ഇവിടെ തന്നെ നരകമുണ്ടെന്ന. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ ചെയ്യേണ്ടത് കൂടി ചെയ്തുകൊണ്ട് സന്തോഷത്തോടു കൂടി പോകാനും അപ്പൊ അയൽവക്കക്കാരന് കൂടി ഉപകരിക്കുന്ന തരത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ പഠിക്കണം. അങ്ങനെയൊക്കെ പഠിച്ച് അങ്ങനെയൊക്കെ അറിഞ്ഞും മുന്നോട്ട് പോയാൽ കണ്ടക ശനി എന്നല്ല, ഏത് ശനി വന്നിരുന്നാലും നമുക്ക് കുറെയെല്ലാം പിടിച്ചു നിർത്തി നമുക്ക് സഹിക്കത്തക്ക രീതിയിൽ ഇത് അനുഭവപ്പെടുകയുള്ളൂ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തൽക്കാലം മിഥുനൻ രാശിയിൽ നിന്നും ഞാൻ വിട പറയുന്നതിന് മുമ്പ് തന്നെ ഈ ശാസ്താവിനെ നിങ്ങൾ ഭജിക്കുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതും ശനീശ്വരനെ പൂജിക്കുന്നതും ശനിയാഴ്ച ദിവസം നിങ്ങൾ പോകുന്നതും ശംഖുപുഷ്പം കൊണ്ടുണ്ട മാല കെട്ടിയിടുന്നതും അർച്ചിക്കുന്നതും ഒക്കെ, അല്ല നെയ്പ്പായസം നടത്തുന്നത്, ഈ വിളക്കും നീരാഞ്ജനം മുതലായ കാര്യങ്ങളൊക്കെ കണ്ടകശനിയിൽ ചെയ്യാം. ശനി ദശയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഏതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥന, ആ രീതിയിൽ ആ സ്തോത്രങ്ങളൊക്കെ നമുക്ക് ചൊല്ലാം, മന്ത്രങ്ങൾ ജപിക്കാം. അറിവുള്ളവർ ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോഴൊക്കെ അതിനർഹിക്കുന്നവർ മാത്രമേ മന്ത്രങ്ങളായിട്ട് ജപിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരെല്ലാം സ്തോത്രങ്ങളും മറ്റേ ഒരുപാട് എന്തെല്ലാം കിടക്കുന്നു, വായിക്കാനും പഠിക്കാനും ഭാഗവതമുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അപ്പൊ മേടൻ രാശിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യമുള്ളത്, ഇപ്പൊ തൽക്കാലം നമുക്ക് ഈ പറയുന്ന പിന്നെ 11-ലാണ് ശനി നിൽക്കുന്നെങ്കിലും മേടൻ രാശിക്കാർ 12-ലേക്ക് ഇപ്പൊ ശനി വരാൻ പോവുകയാണ്. 12-ൽ ശനി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന ഈ മാർച്ച് മാസത്തിൽ ആ പറയുന്ന ടൈമിൽ നമുക്ക് 12-ലേക്ക് വരുന്നത് ഒരു ക്രമേണ ക്രമേണ അത് ദോഷം 12-ലും അടുത്ത ജന്മരാശിയിലും അടുത്ത രണ്ടാമത്തെ രാശിയിലേക്കും പോകുമ്പോഴാണ് 7-2 ശനി ദോഷം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ആ ശനി നമുക്ക് 12-ൽ വന്നെന്ന് വിചാരിച്ച് ഉടനെ വന്നെന്ന് വിചാരിച്ച് നമുക്ക് ദോഷമൊന്നും ചെയ്യണമെന്നില്ല. അത് ക്രമേണ നമുക്ക് അതിന്റെ ഫലങ്ങളെ പറ്റി ചിന്തിക്കാവുന്ന. ഇപ്പൊ 12-ൽ വരുന്ന വിചാരിച്ച് നമ്മള് പക്ഷെ ചിന്തിക്കേണ്ടത് കാലിനെ എടുത്ത് കാലിന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോ വീഴ്ച കൊണ്ടോ മറ്റോ ചില അസുഖങ്ങളോ കാരണങ്ങളൊക്കെ വന്നേക്കാം. ചെലവ് അല്പം കൂടിയിരിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
ഒരു പതനം, എന്തെങ്കിലും ഒരു പൊസിഷനിൽ നിന്ന് നമുക്ക് താഴോട്ട് വരേണ്ട സാധ്യതകൾ ഇതൊക്കെയാണ്. 12-ൽ വെക്കുമ്പോൾ പാപം തെറ്റുകളൊന്നും ചെയ്യാതെ നമ്മൾ ശ്രദ്ധിക്കുക. അറിയാതെ നമ്മൾ തെറ്റുകളിൽ ചെന്ന് വീഴാണ്ട സാധ്യതകളൊക്കെ ആ സമയത്തുണ്ടാകും. ഇതാണ് ആ 12-ൽ ശനി വന്നാലുള്ള ഫലം. പിന്നെ അങ്ങോട്ട് ക്രമേണ നമുക്ക് അങ്ങോട്ട് വന്നോളും. അത് പിന്നീടുള്ള ചിന്തിക്കപ്പെടേണ്ട വിഷയമാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ലത് വരട്ടെ. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയേണ്ട ആൾക്കാരാണ്, അത് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ WhatsApp ചെയ്യുകയും അതിന് ഫീസ് ഉണ്ടെന്ന് മനസ്സിലാക്കി WhatsApp ചെയ്യുകയും വിളിക്കുകയും ചെയ്യുക. ഓക്കെ, നല്ലത് വരട്ടെ. മിഥുനൻ രാശിക്കാർക്ക് നല്ല സന്തോഷകരമായ ജീവിതം നയിക്കാനിട വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.